പ്രിയപ്പെട്ടവരെ, ഭാരത ക്രൈസ്തവ സഭയുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന തോമാശ്ലീഹായെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് സാന്തോം സ്മൃതി. പ്രഗത്ഭരായ എഴുത്തുകാർ രചിച്ച ചരിത്രപരമായ വസ്തുതകളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പുസ്തക രൂപത്തിൽ നിന്ന് മാറ്റങ്ങളില്ലാതെ ദൃശ്യശ്രാവ്യ രൂപത്തിലേക്ക് കൊണ്ടുവരുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. എഴുത്തുകളെല്ലാം ഒരേ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുന്ന രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പരിമിതികൾക്കുള്ളിൽ നിന്ന് ചെയ്തിരിക്കുന്ന ഈ സംരംഭത്തിലെ സാങ്കേതിക പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാന്തോം സ്മൃതി വിശുദ്ധ തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷിക സ്മരണിക, Thrissur അതിരൂപതാ പ്രസിദ്ധീകരണം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതി എന്ന പുസ്തകത്തിൻ്റെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു അധ്യായം കേൾക്കാം. മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വവും Thrissur അതിരൂപതയുടെ ആത്മബോധവും. Mar Tony Neelankavil. മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അൻപതാം വാർഷികം ഒരു ആഘോഷത്തിൽ ഒതുക്കി നിർത്താതെ ഒരു പഠനക്കളരിയാക്കി മാറ്റിയതിൻ്റെ നേർസാക്ഷ്യമാണ് ഈ സ്മരണിക. മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസാനുഭവത്തിൽ അടിത്തറയിട്ട് ചരിത്രത്തിൻ്റെ ഗതിവിഗതികളിലൂടെ കെട്ടിപ്പടുക്കപ്പെടുന്ന സമുദായമെന്ന നിലയിൽ Thrissur അതിരൂപതയിലെ ക്രൈസ്തവ സമൂഹം ജീവിക്കുന്ന Catholic വിശ്വാസത്തിൻ്റെ പ്രാദേശിക അപ്പസ്തോലിക ഭാഷ്യമാണ് ഈ ഗ്രന്ഥത്തിൻ്റെ ഉള്ളടക്കം. അത് ഒരേ സമയം സമുദായത്തിൻ്റെ ആത്മസത്തയുടെ ആവിഷ്കാരവും പൊതുസമൂഹത്തിലുള്ള തങ്ങളുടെ വ്യതിരിക്തതയുടെ ആധികാരികവുമായ അവതരണവുമാണ്. മാർത്തോമാ ശ്ലീഹായുടെ ജീവചരിത്രത്തിലേക്കും രക്തസാക്ഷിത്വത്തിലേക്കുമുള്ള അന്വേഷണ യാത്ര ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ചർച്ചയായി മാറുന്നു. രണ്ടായിരം വർഷങ്ങളായി തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കണ്ണിമുറിയാതെ കൈമാറ്റം ചെയ്യപ്പെട്ട വിശ്വാസ ജീവിതം തന്നെയാണ് തോമാ പൈതൃകത്തിൻ്റെ ജീവനുള്ള സാക്ഷ്യം. മാർത്തോമാ ക്രിസ്ത്യാനികളുടെ സമുദായാവബോധത്തിൻ്റെ ഉറവിടം തോമാശ്ലീഹായിലൂടെ വളർച്ച പ്രാപിച്ചു വരുന്ന സഭയെക്കുറിച്ചുള്ള ചരിത്രാവബോധമാണ്. അൻപത് ലക്ഷത്തോളം വരുന്ന മാർത്തോമാ ക്രിസ്ത്യാനികൾ തങ്ങളുടെ വ്യതിരിക്തതയുടെ ആധാരമായി ഒരേ സ്വരത്തിൽ ഏറ്റുപറയുന്നത് മാർത്തോമാ ശ്ലീഹായുടെ ഭാരതത്തിലെ പ്രേഷിത പ്രവർത്തനമാണ്. ഏതെങ്കിലും ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ ഫലമായിട്ടാണ് അവർ തോമാശ്ലീഹായിൽ തങ്ങളുടെ ആരംഭം ആരോപിച്ചിരുന്നതെങ്കിൽ ഈ വിശ്വാസ സമൂഹത്തിൻ്റെ ഉറവിടവുമായി ആദ്യ നൂറ്റാണ്ടുകളിൽ എന്നെങ്കിലും മറ്റൊരു അപ്പസ്തോലനോ വേറെ ഒരു പ്രേഷിതനോ ബന്ധിപ്പിക്കപ്പെടുമായിരുന്നു.
തോമാശ്ലീഹായിൽ കേന്ദ്രീകരിച്ച പ്രാചീന പാരമ്പര്യങ്ങളുടെ തെക്കേ ഇന്ത്യയിലെ സമൃദ്ധിയാണ് ഇവിടെയുള്ള മാർത്തോമാ ക്രിസ്ത്യാനികളെ ഇന്നും ഊർജസ്വലതയോടെ നിലനിർത്തുന്നത്. വി ഡി കൊസാംബി തൻ്റെ Culture and Civilization of India എന്ന ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ ഒരു പൗരാണിക സമൂഹത്തിൻ്റെ സഞ്ചിത ബോധവും ചിരസ്ഥായിയായ ഓർമ്മയും ആ സമൂഹത്തിൻ്റെ ചരിത്രത്തെ തേടിപ്പിടിക്കാനുള്ള ഒരു ഉറവിടമാണ്. കാരണം വളരെ സാവകാശം മാത്രം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുള്ള മാർത്തോമാ ക്രിസ്ത്യാനികളെപ്പോലെയുള്ള സമൂഹങ്ങളുടെ പൗരാണിക കാലത്തെ സഞ്ചിത ബോധം സംരക്ഷിക്കുന്ന ചരിത്രാവബോധത്തിൻ്റെ മർമ്മം മാറ്റങ്ങൾക്കതീതമായി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചരിത്രരീതി ശാസ്ത്രത്തിൻ്റെ ഭൂമികയിൽ നിന്ന് പരിശോധിക്കുമ്പോൾ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ചരിത്രത്തിൻ്റെ മർമ്മമായ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൻ്റെ ജീവനുള്ള ഓർമ്മ വാമൊഴിയായും ജീവിതമായും കൈമാറ്റം ചെയ്യപ്പെട്ട് ഇന്ന് സീറോ മലബാർ സഭയിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനാകും. ശ്ലീഹായുടെ പ്രവർത്തന മേഖലയുടെ നിർണായക ഇടമായ കൊടുങ്ങല്ലൂരിൻ്റെയും പാലയൂരിൻ്റെയും തുടർച്ചയാണ് അവിഭക്ത Thrissur രൂപതയുടെ ആത്മബോധം. മാറിവന്ന കോളനിവൽക്കരണങ്ങളുടെ മാറ്റങ്ങളെ അതിലംഘിച്ചു നിലകൊള്ളുന്ന മാർത്തോമാ പാരമ്പര്യം Thrissur അതിരൂപതയുടെ വ്യതിരിക്തതയെ മാത്രമല്ല, സീറോ മലബാർ സഭയുടെ അതുല്യതയെ വരെ വിളിച്ചോതുന്നതാണ്. അതിനാൽ Thrissur അതിരൂപതയുടെ വളർച്ചയുടെ പിറകിലുള്ള ചരിത്രപാഠങ്ങൾ അവഗണിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ ചരിത്ര പ്രയാണത്തിൻ്റെയും വളർച്ച വിളർച്ചകളുടെയും ഉയർച്ച താഴ്ചകളുടെയും ഗതിവിഗതികളെയും കുറിച്ച് ചരിത്രാഖ്യാനത്തിനോ വിശകലനത്തിനോ മുതിരാനാകില്ല. പൈതൃകങ്ങളെ സാധൂകരിക്കുന്ന ചരിത്രപരമായ തെളിവുകളും സൂചനകളും നിരന്തരം അന്വേഷണ വിധേയമായി കൊണ്ടിരിക്കുന്ന അക്കാദമിക ചരിത്ര വിശകലനത്തിൻ്റെ കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. പുരാവസ്തു ഗവേഷണങ്ങളുടെ നൂതന പാതകൾ അതത് കാലഘട്ടങ്ങളുടെ കയ്യൊപ്പുള്ള ദൈനംദിന ജീവിതോപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, കലാശില്പങ്ങൾ, നാണയങ്ങൾ തുടങ്ങിയവയിലൂടെയാണ് ചരിത്രാഖ്യാനങ്ങൾ അവതരിപ്പിക്കുന്നത്. ചരിത്ര യാഥാർത്ഥ്യങ്ങളുടെ പരിപ്രേക്ഷ്യം തന്നെ വികാസം പ്രാപിക്കുന്നതിന് ഈ പഠനങ്ങൾ ഇടവരുത്തിയിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ ഗവേഷണ കേന്ദ്രമായ എൽ ആർ സിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഡോക്ടർ പയസ് മലേക്കണ്ടത്തിലിൻ്റെ നേതൃത്വത്തിലുള്ള ചരിത്ര ഗവേഷകരുടെ ഒരു സംഘം സെക്യുറൽ ചരിത്രാഖ്യാനത്തിൻ്റെ ഈ നൂതന രീതി ശാസ്ത്ര സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഭാരതത്തിലെ തോമാ പൈതൃകത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ച് ഒരു ശാസ്ത്രീയവും ആധികാരികവുമായ ഗ്രന്ഥം ഡൽഹി പ്രിമൂസ് പബ്ലിക്കേഷനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്നിന് ഇറങ്ങാനിരിക്കുന്നു എന്നത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്.
തോമാ പൈതൃകത്തിൻ്റെ നൂതന ചരിത്രാന്വേഷണങ്ങൾ ഇന്ന് കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് ഏതാണ്ട് അന്യം നിന്നു പോയിരിക്കുന്ന ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലകളിൽ തോമായുടെ പ്രേഷിത സമൂഹത്തിൻ്റെ ഉറവിടങ്ങളിലേക്കാണ്. തോമായുടെ നടപടികളിൽ പരാമർശിക്കപ്പെടുന്ന പല സന്ദർഭങ്ങൾക്കും ആധികാരികമായി തീരാവുന്ന ചരിത്രശകലങ്ങൾ ഈ മേഖലയിൽ നിന്ന് ലഭ്യമായി കൊണ്ടിരിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ഈ മേഖലയിലെ ആധികാരികമായ ആദ്യത്തെ ചരിത്ര ഗവേഷണ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് Thrissur വികാരിയത്തിൻ്റെ ആദ്യമെത്രാൻ മാർ അഡോൾഫ് എഡ്വിൻ മെഡ്ലിക്കോട്ടാണ് എന്നത് Thrissur അതിരൂപത അംഗങ്ങൾക്ക് ഏറെ അഭിമാനം നൽകുന്ന വസ്തുതയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാലിൽ അഫ്ഗാനിസ്ഥാനിൽ കണ്ടെത്തിയ ഗോണ്ടഫോറസിൻ്റെ ഗ്രീക്ക് ഭാഷയിലുള്ള ലിഖിതങ്ങൾ ഒരു വശത്തും ഗോണ്ടഫോറയുടെ കോരസ്തി ലിഖിതങ്ങൾ മറുവശത്തുമുള്ള മുപ്പത് നാണയങ്ങൾ കാബൂൾ, കാണ്ഡഹാർ, കിഴക്കൻ ഇറാനിലെ സൈസ്താൻ എന്നിവിടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള സമാന നാണയങ്ങളും നിർണായകമായ തെളിവുകളായി പല പുരാവസ്തു ഗവേഷകരും പ്രത്യേകിച്ച് മാർ മെഡ്ലിക്കോട്ടും വിശദീകരിക്കുന്നുണ്ട്. പാകിസ്ഥാനിലെ പെഷവാറിലുള്ള തഖ്ത് ഇബാഹിയിലുള്ള യുനെസ്കോ പൈതൃകമായി പ്രഖ്യാപിച്ചിട്ടുള്ള ബുദ്ധമതവിഹാരത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ കണ്ടെത്തിയിരിക്കുന്ന തഖ്ത് ഇ ബാഹി ശിലാലിഖിതത്തിൽ സൂചിപ്പിച്ചിട്ടുള്ള ഗോണ്ടഫോറസിൻ്റെ ഭരണത്തിൻ്റെ ഇരുപത്തിയാറാം വർഷവും വിക്രം സാമവത് കലണ്ടറിൻ്റെ നൂറ്റിമൂന്നാം വർഷവും വിശകലനം ചെയ്ത് കാലഗണന നടത്തി തോമാശ്ലീഹായുടെ വടക്കേ ഇന്ത്യയിലെ പ്രേഷിത പ്രവർത്തനത്തിൻ്റെ കാലം എ ഡി നാൽപ്പത്തിയാറ് ആണെന്ന മെഡ്ലിക്കോട്ടിൻ്റെ നിഗമനം തോമായുടെ നടപടികളിലെ വിവരണങ്ങളോട് ചേർന്ന് പോകുന്നതാണ് എന്ന് ചരിത്രകാരന്മാർ പരക്കെ അംഗീകരിക്കുന്നുണ്ട്. ഈ സ്മരണികയിലെ ചില ലേഖനങ്ങളിൽ മാത്രം ഈ ചരിത്ര പ്രമേയങ്ങൾ പഠനവിധേയമാകുന്നുള്ളൂ എന്നത് ഒരു ന്യൂനതയായി കാണേണ്ടതില്ല. ഈ സ്മരണിക Thrissur അതിരൂപതയുടെ മടിത്തട്ടിലിരുന്നുള്ള ചരിത്രാഖ്യാനമായതുകൊണ്ടും ഇതിലെ മുഖ്യപ്രമേയമായ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വം തെക്കേ ഇന്ത്യയിൽ സംഭവിച്ചതുകൊണ്ടും ശ്ലീഹായുടെ രണ്ടാമത്തെ പ്രേക്ഷിതയാത്രയിലെ ചരിത്ര ഉറവിടങ്ങളാണ് പ്രധാനമായും ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നത്. മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വവുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ടിരിക്കുന്നതാണല്ലോ ചെന്നൈയിലെ മൈലാപ്പൂരിലെ മാർത്തോമാ ശ്ലീഹായുടെ കബറിടം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിലും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴിലും മൈലാപ്പൂരിലെ രണ്ടിടങ്ങളിലായി പോർച്ചുഗീസ് പുരാവസ്തു ശാസ്ത്രജ്ഞന്മാർ നടത്തിയ ഉത്ഖനനങ്ങളും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സാന്തോം ബീച്ചിനടുത്തുള്ള പഴയ കപിലീശ്വരന്മാർ അമ്പലത്തിൻ്റെ സ്ഥാനത്തു നടന്ന ഉത്ഖനനവും കബറിടത്തിൻ്റെ പ്രാചീനത്വം വെളിപ്പെടുത്തുന്നു.
അവിടങ്ങളിൽ നിന്ന് കണ്ടുകിട്ടിയിരിക്കുന്ന പ്രാചീന അവശിഷ്ടങ്ങൾ എ ഡി ഒന്നാം നൂറ്റാണ്ടിലെ മറ്റ് റോമൻ കച്ചവട സ്ഥലങ്ങളിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുള്ളവയുമായി സാമ്യമുള്ളവയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ കാലങ്ങളിലും സ്ഥലങ്ങളിലും കാര്യമായ ബന്ധമില്ലാതിരുന്ന വ്യത്യസ്ത സാംസ്കാരിക രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള ചരിത്രകാരന്മാരും എഴുത്തുകാരും തോമാശ്ലീഹായുടെ കബറിടത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഒരേ ദിശയിൽ തന്നെയാണ് എന്നത് അദ്ദേഹത്തിൻ്റെ മൈലാപ്പൂരിലെ രക്തസാക്ഷിത്വം ചരിത്ര യാഥാർത്ഥ്യമാണെന്നതിന് നിദർശനമാണ്. വ്യത്യസ്തങ്ങളായ വിവരണങ്ങളിലെ അടിസ്ഥാന ഘടകങ്ങളെല്ലാം തന്നെ തോമാശ്ലീഹായുടെ പൊതുപൈതൃകത്തിലേക്കും മൈലാപ്പൂരിലുള്ള രക്തസാക്ഷിത്വത്തിലേക്കും വിരൽ ചൂണ്ടുന്നവയും നിർണയിക്കപ്പെടുന്നവയുമാണ്. ഉപസംഹാരം. ആധുനിക യു എ ഇയുടെ സ്ഥാപക പിതാവായ ഷെയ്ഖ് സയ്യിദ് അൽ നഹിയാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ഭൂതകാലത്തെക്കുറിച്ച് അറിയാത്തവർക്ക് തങ്ങളുടെ വർത്തമാനകാലത്തിൽ നിന്നും ഭാവിയിൽ നിന്നും ഏറ്റവും മികച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കാനാവില്ല. കാരണം ഭൂതകാലത്തിൽ നിന്നാണ് നാം പഠിച്ചെടുക്കുന്നത്. സാന്തോം സ്മൃതി തോമാശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിൽ കുതിർന്ന മണ്ണിൽ ബീജാങ്കുരം ചെയ്ത സഭാതരുവിൻ്റെ വ്യതിരിക്തതയുടെ ചരിത്രമാണ്. ഒരു സഭാ സമൂഹത്തിൻ്റെ ആത്മബോധത്തിൻ്റെ അഭിമാനകരമായ അവതരണമാണ്. Thrissur അതിരൂപതയാകുന്ന അമ്മയ്ക്ക് പൂർവികരിൽ നിന്ന് കൈമാറ്റം ചെയ്ത് കിട്ടിയ അവളുടെ കുടുംബചരിത്രം വിവരിക്കുകയാണ്. അഭിമാനത്തോടെ ശ്ലീഹായുടെ പുണ്യപാദങ്ങളിൽ നമുക്ക് ക്രൈസ്തവ ജീവിതത്തിൻ്റെ നങ്കൂരമുറപ്പിക്കാം. സാന്തോം സ്മൃതി. സാന്തോം സ്മൃതിയുടെ ദൃശ്യശ്രാവ്യ രൂപത്തിലെ ഒരു ലേഖനമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തുടർന്ന് കേൾക്കുവാനും കാണുവാനും യൂട്യൂബ് സന്ദർശിക്കുക. പുസ്തകരൂപം തയ്യാറാക്കിയിരിക്കുന്നത് patron Mar Andrews Thazhath, Archbishop of Trichur. Advisory board Professor George Menachery, Reverend Doctor Paul Pulickan, Reverend Doctor Dominic Thalakkodan. Chairman Reverend Brother Jose Chunkath M M B. Vice chairperson Reverend Doctor Devasi Panthalookaran, Sister Venma C S C. Editor Mister Babu Chittilappilly. Published on third July two thousand and twenty four. Design Smrithi design dot com. Printing Anaswara Offset, Kochi. Published by Catholic Archbishop's House, East Fort, Thrissur, Kerala. പുസ്തകത്തിൻ്റെ ദൃശ്യ ശ്രാവ്യരൂപം തയ്യാറാക്കിയിരിക്കുന്നത് ദൃശ്യശ്രാവ്യ സംവിധാനം Babu Chittilappilly. Studio Hello Radio Thrissur. Audio designer Paul G. Editing and visual making Sooraj Raj. വായനാ ശബ്ദം വിൻസെന്റ് ചിത്രം. നിർമ്മാണം Thrissur അതിരൂപത.